മാങ്ങ കിട്ടിയോ മോളെ?
ആ കിട്ടി. ആർക്കും കിട്ടാതെ ഒന്നുണ്ടായിരുന്നു, എനിക്ക് വേണ്ടി വെച്ചതുപോലെ. ഞാൻ നാളെ തിരിച്ചു പോവും.
എപ്പോഴാ ഇനി മോള് വരിക? ഗിരീഷിൻ്റെ കല്യാണം ശരിയായാൽ വിളിക്കും. എന്തായാലും മോള് വരണേ.
വരണം തന്നെയാണ് വിചാരിക്കുന്നത്. ഞാൻ പോട്ടെ.
പോവുക?
ഉം. അവിടെ എന്താ എല്ലാവരും ഓടുന്നുണ്ടല്ലോ?
ഇതൊന്ന് പിടിക്കേ, ഞാൻ നോക്കിയിട്ട്.
എന്താ പറ്റിയേ?
അവിടെ ഒരു ആക്സിഡൻ്റ് ആയിരുന്നു. സ്കൂട്ടറും കാറും തമ്മിൽ. സ്കൂട്ടറുകാരൻ മരിച്ച്.
ഹലോ, ഞാൻ അമ്മുവാ. ഗിരീഷേട്ടല്ലേ?
ഇല്ല, ഓൻ കുറച്ച് നേരത്തെ വണ്ടി എടുത്ത് പുറത്ത് പോയിന്. ഫോണ് കുത്തിവെച്ചെടുത്ത് നിന്നിട്ട് എടുത്തിട്ടുമില്ല.
ഞാൻ വിചാരിച്ചു വണ്ടി പോയിന്ന്. വരുന്ന വഴിക്ക് സ്റ്റേഷൻ റോഡിൽ ഒരു ആക്സിഡൻറ്റ്, കംപ്ലീറ്റ് ബ്ലോക്കാ. ഞാൻ എൻ്റെ വണ്ടി ഒരു പീടിക കയറ്റി ഓടി വന്നതാ. എന്താ അമ്മു?